Mallappally അംബ്രസൻ കമ്പ്യൂട്ടേഴ്സിൽ വൻ അഗ്നിബാധ. തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
മല്ലപ്പള്ളി പഞ്ചായത്ത് ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടർ സ്ഥാപനത്തിലാണ് വൻ തീപിടുത്തം ഉണ്ടായത്. അംബ്രസൻ കമ്പ്യൂട്ടേഴ്സ് എന്ന സ്ഥാപനത്തിലുണ്ടായ തീപിടുത്തത്തിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. ശനിയാഴ്ച രാത്രി 8:40-ഓടെയാണ് കെട്ടിടത്തിന് മുകളിൽ നിന്നും പുക ഉയരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ സ്ഥാപന ഉടമയെ വിവരം അറിയിക്കുകയും തുടർന്ന് തിരുവല്ലയിൽ നിന്നും അഗ്നിശമന യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടലിനെ തുടർന്നാണ് വൻ അഗ്നിബാധ ഒഴിവായത്. കമ്പ്യൂട്ടർ സ്ഥാപനത്തിന് സമീപത്ത് ഹോമിയോ ക്ലിനിക്ക്, സ്റ്റേഷനറി കട എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനം. ശനിയാഴ്ച രാത്രി 7:30 വരെ സ്ഥാപനത്തിൽ ജീവനക്കാരുണ്ടായിരുന്നു. സ്ഥാപനം അടച്ച് വീട്ടിലെത്തിയതിനു ശേഷമാണ് അഗ്നിബാധയുണ്ടായത്. മൂന്ന് കമ്പ്യൂട്ടറുകൾ, lamination machine, binding machine, printer, photostat machine, inverter അടക്കമുള്ള ഉപകരണങ്ങളും ഫർണിച്ചറുകളും അഗ്നിക്കിരയായി. ലക്ഷങ്ങളുടെ നാശനഷ്ടം സംഭവിച്ചതായി സ്ഥാപന ഉടമ ബിനു പറഞ്ഞു.